ഏവർക്കും നമസ്കാരം. ഈ അടുത്ത കാലത്ത് എനിക്ക് ലഭിച്ച ഒരു അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അഭ്യർത്ഥന എന്തായിരുന്നു? ഈ യൂട്യൂബ് ചാനലിൽ ശ്രദ്ധയോടെ താല്പര്യത്തോടെ പങ്കെടുക്കുന്ന ഒരു സഹോദരൻ തൻ്റെ പ്രതികരണത്തിൽ എന്നോട് ആവശ്യപ്പെട്ടത്, താങ്കളുടെ ഒരു വീഡിയോയിൽ യേശുവിനെ ഉദ്ധരിച്ചുകൊണ്ട് മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ എന്ന് പറഞ്ഞില്ലയോ, അതിൻ്റെ അർത്ഥം ഒന്ന് വിശദീകരിച്ചു തരാമോ എന്നതാണ് ആ ഒരു ആവശ്യം. ആവശ്യത്തെ മാനിക്കുക എൻ്റെ കടമയായതുകൊണ്ട് ഞാൻ അതിനിപ്പോൾ തുനിയുകയാണ്. ഇതിനാധാരമായ വേദപുസ്തക ഭാഗം വായിച്ചുകൊണ്ട് ആരംഭിക്കുന്നതായിരിക്കും ഉചിതമെന്നാണ് ഞാൻ കരുതുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൻ്റെ അൻപത്തി ഒൻപത് അറുപത് വാക്യങ്ങൾ ഞാനിപ്പോൾ വായിക്കുകയാണ്. വേറൊരുത്തനോട് യേശു എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞാറേ അവൻ, ഞാൻ മുൻപേ പോയി എൻ്റെ അപ്പനെ കുഴിച്ചിടുവാൻ അനുവാദം തരേണം എന്ന് പറഞ്ഞു. യേശു അവനോട്, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ, നീയോ പോയി ദൈവരാജ്യം അറിയിക്ക എന്ന് പറഞ്ഞു. മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ, നീയോ പോയി ദൈവരാജ്യം അറിയിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ആദ്യമായി എൻ്റെ ആശയമല്ല, യേശുവിൻ്റെ ആശയമാണ്. ഇതിൻ്റെ സാഹചര്യം പരിഗണിക്കുന്നത് ഇതിൻ്റെ അർത്ഥമറിയുന്നതിന് അനിവാര്യമാണ്. നമുക്കറിയാം, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നമ്മെ ഭാഷാ അധ്യാപകന്മാർ, പ്രത്യേകിച്ച് മലയാളം പഠിപ്പിച്ച ടീച്ചേഴ്സ് പഠിപ്പിച്ചൊരു കാര്യം, സന്ദർഭം വ്യക്തമായി മനസ്സിലാക്കിയിട്ട് വേണം അതിൻ്റെ അർത്ഥം നിശ്ചയിക്കുവാൻ അല്ലെങ്കിൽ തിട്ടപ്പെടുത്തുവാൻ. സന്ദർഭം മാനിച്ച് അതിൻ്റെ അർത്ഥത്തെ മനസ്സിലാക്കുക. ഇത് സ്കൂളിൽ നാം പഠിച്ച ഒരു മർമ്മമാണ്. അത് തന്നെയാണ് ഞാനിപ്പോൾ പ്രയോഗിക്കാൻ പോകുന്നത്. ഇതിവിടുത്തെ സന്ദർഭം എന്താണ്? യേശു ഒരു വ്യക്തിയോട് പറയുന്നു, എന്നെ അനുഗമിക്കുക. അവൻ അതിനോടെങ്ങനെ പ്രതികരിക്കുന്നു? അവൻ അനുഗമിക്കുകയില്ല എന്ന് പറയുന്നില്ല. അവൻ പറയുന്നത്, ഞാൻ പോയി എൻ്റെ അപ്പനെ കുഴിച്ചിട്ടിട്ട് വന്ന് ചെയ്തു കൊള്ളാം.
ഇവിടെ നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, അപ്പൻ മരിച്ചു എന്നവിടെ പറയുന്നില്ല, അപ്പനെ കുഴിച്ചിട്ടിട്ട് എന്ന് പറയുമ്പോൾ അപ്പൻ ഇന്ന് നാളെ മരിക്കാം, മറ്റന്നാൾ മരിക്കാം, പത്ത് വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ ഇരുപത് വർഷം കഴിഞ്ഞ് മരിക്കാം, ഏതായാലും തൽക്കാലം മനസ്സില്ല എന്നതിന് ഏറ്റവും ഭംഗിയായി ഒരു ഒഴികഴിവായി അപ്പനെ ഉപയോഗിച്ച് നിരത്തുന്ന ഒരു നിലപാടാണ് ഇത്. നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. അത് അത് അതിനെ എന്തുകൊണ്ടാണ് യേശു മരണത്തിൻ്റെ മർമ്മമായി ഇവിടെ മനസ്സിലാക്കുന്നത്? ഇതാണ് ഇതിൻ്റെ കാതലായ ഭാഗം. ഇത് മനസ്സിലാക്കണമെങ്കിൽ നാം പഴയ നിയമത്തിലേക്ക് അല്പം ഒന്ന് ശ്രദ്ധ തിരിക്കേണ്ടതുണ്ട്. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ ആദാവും ഹവ്വായും ഏദൻ തോട്ടത്തിലാണ്. ഹവ്വ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ട് ദൈവ കൽപ്പനയ്ക്ക് മറുതലിച്ച് പ്രവർത്തിച്ചു. അവൾ വിലക്കപ്പെട്ട ഖനി തിന്നുകയും അവളുടെ ജീവ പങ്കാളിയായ ആദാമിനെ കൊണ്ട് തീറ്റി തീറ്റിക്കുകയും ചെയ്തു. അങ്ങനെ അവർ ഇരുവരും ദൈവകൃപയിൽ നിന്ന് അന്യാധീനപ്പെട്ടു. അന്ന് സായങ്കാലത്തിൽ പതിവ് പോലെ യഹോവ അവരെ സന്ദർശിക്കാൻ വന്നപ്പോൾ അവർ അവിടെ ഒളിച്ചിരിക്കുകയായിരുന്നു. ദൈവത്തിൻ്റെ കാലൊച്ച തോട്ടത്തിൽ കേട്ടപ്പോൾ സ്ത്രീയും പുരുഷനും അവർ നഗ്നനാ അവർ നഗ്നരാകയാൽ അവർ ഒളിച്ചിരുന്നു എന്നത് നാം വായിക്കുന്നു. ആ ആ ഒളിച്ചിരിക്കുന്ന ആ ഒരു പ്രതികരണത്തിൻ്റെ അർത്ഥമെന്ത് എന്ന് മനസ്സിലാകണമെങ്കിൽ അവർക്ക് നൽകപ്പെട്ട കൽപ്പന എന്താണ് അല്ലെങ്കിൽ നിർദ്ദേശം എന്താണ് എന്ന് പരിഗണിക്കണം. ഈ തോട്ടത്തിലുള്ള എല്ലാ വൃക്ഷത്തിൻ്റെയും ഫലങ്ങൾ നിങ്ങൾക്ക് ഭക്ഷിക്കാവുന്നതാണ്, പക്ഷേ ഇതിലുള്ള നന്മതിന്മകളുടെ തിരിച്ചറിയുന്ന ഫലം പുറപ്പെടുവിക്കുന്ന വൃക്ഷം, അതിൻ്റെ ഫലം മാത്രം നിങ്ങൾ കഴിക്കരുത്, അത് കഴിക്കുന്ന നാൾ നിങ്ങൾ മരിക്കും. അപ്പോൾ മരണത്തെപ്പറ്റിയുള്ള ഒരു വിവക്ഷ അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ സംഭവം നോക്കുമ്പോൾ ആ മരണം എന്ന ആശയത്തെ ആത്മീയമായി മനസ്സിലാക്കേണ്ടത് ശാസ്ത്രീയമായി നാം മനസ്സിലാക്കുന്നത് പോലെയല്ല. അതായത് തലച്ചോറ് പ്രവർത്തിക്കുന്നില്ല, ഹൃദയമിടിക്കുന്നില്ല, നാഡിയില്ല, പിന്നെ ശരീരം തണുത്തു പോകുന്നു, മരിച്ചു, അന്ത്യം, ഫുൾ സ്റ്റോപ്പ്. അങ്ങനെയല്ല ആത്മീയമായ മരണം. ആത്മീയമായ മരണം എങ്ങനെ നാം മനസ്സിലാക്കണമെന്നാണ് ഇവിടെ അതിമനോഹരമായി പ്രതീകാത്മകമായി കാവ്യാത്മകമായി നമ്മെ ധരിപ്പിച്ചിരിക്കുന്നത്.
സ്ത്രീയും പുരുഷനും അത് മനുഷ്യജാതിയാകമാനം പ്രതിനിധീകരിച്ചുകൊണ്ടാണെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ല. ദൈവസന്നിധിയിൽ നിന്നാണ് ഒളിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ദൈവം സർവജ്ഞനാകയാൽ ദൈവത്തിൽ നിന്ന് ഒളിച്ചിരിപ്പാൻ സാധ്യമല്ല. ദൈവമുണ്ടാക്കിയതാണ് ആ തോട്ടം. ദൈവമുണ്ടാ ആ തോട്ടം നിൽക്കുന്ന ദൈവം സൃഷ്ടിച്ച ലോകത്തിലാണ്. ആ ലോകം നിൽക്കുന്നത് ദൈവം ഉണ്ടാക്കിയ പ്രപഞ്ചത്തിലാണ്. ആ എല്ലാറ്റിനെയും അടക്കി ഭരിക്കുന്ന, എല്ലാറ്റിനെയും ഒരേ സമയത്ത് മനസ്സിൽ വഹിച്ചുകൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ ഇരിക്കുന്ന ദൈവത്തിൽ നിന്ന് മനുഷ്യന് ഒളിച്ചിരിപ്പാൻ സാധ്യമല്ല. പിന്നെ മനുഷ്യന് ഒളിച്ചിരിക്കാൻ സാധിക്കുന്നത് അവൻ്റെ തന്നെ സാധ്യതകളിൽ നിന്നാണ്. ഇത് വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്നൊരു ആശയമാണ്. നാം ദൈവത്തിൽ നിന്നല്ല ഒളിച്ചിരിക്കുന്നത്, അത് നമ്മുടെ ഒരു മിഥ്യയാണ്. നാം ഒളിച്ചിരിക്കുന്നത് നമ്മുടെ തന്നെ സാധ്യതകളിൽ നിന്നാണ്. അപ്പോൾ ആദാമും ഹവ്വായും ആ തോട്ടത്തിൽ ഒളിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം ഭാഗത്തിൽ നാം കാണുന്നത് പോലെ യഹോവ ആദാമിനെ തോട്ടത്തിന് നടുവിൽ നിർത്തിയിട്ട് അവനോട് പറയുന്നു, നീ ഈ തോട്ടത്തിൽ അധ്വാനിക്കണം, അതിനെ കാക്കണം. ഈ തോട്ടത്തിൽ അധ്വാനിക്കുക എന്ന് പറഞ്ഞാൽ തോട്ടം ആദാമിൻ്റെയും ഹവ്വായുടെയും അല്ലെങ്കിൽ മനുഷ്യരുടെ മനുഷ്യജാതിയുടെ സാധ്യതകളെ ചിത്രീകരിക്കുന്ന ഒരു പ്രതീകമാണ്. തോട്ടം ഒരു സാധ്യതയാണ്. ഈ തോട്ടത്തിന് വെളിയിൽ മണലാരണ്യമാണ്, ശൂന്യതയാണ്. അപ്പോൾ ആ ശൂന്യതയും ഈ തോട്ടവും ഒരേ സമയത്ത് വർത്തിക്കുന്നു. ഇവിടെ സാധ്യതകളും അവിടെ സാധ്യതകളുടെ അഭാവവുമാണ്. ഒരു സാധ്യതയുമില്ല എന്ന പ്രതീതി തോന്നിക്കുമാർ. അപ്പോൾ ദൈവത്തിൽ നിന്ന് മനുഷ്യനകന്നു കഴിയുമ്പോൾ അവൻ ഈ തോട്ടം നഷ്ടപ്പെടുകയും അവൻ അതിന് വെളിയിലേക്ക് പോകുവാൻ നിർബന്ധിതനായി തീരുകയും ചെയ്യും. ഇതെല്ലാം പ്രതീകാത്മകമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ തോട്ടത്തിൽ വസിക്കണമെങ്കിൽ അതിൽ മറഞ്ഞിരിക്കുന്ന സാധ്യതകളെ നിരന്തരം അന്വേഷിക്കുന്നവരായിരിക്കണം. അതാണ് ജീവൻ്റെ മർമ്മം. അന്വേഷണമാണ് ജീവൻ്റെ മർമ്മം. മറഞ്ഞിരിക്കുന്ന സാധ്യതകളെ നിരന്തരം അന്വേഷിക്കുന്നതാണ് ജീവൻ്റെ മർമ്മം. നമുക്കറിയാം, മെഡിക്കൽ സയൻസിൽ പോലും ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണ്? ശരീരം കൊണ്ട് അധ്വാനിക്കാതെ വാ കൊണ്ട് മാത്രം അധ്വാനിക്കുക, ഉള്ളതെല്ലാം വലിച്ചു വാരി തിന്നുക. അങ്ങനെ വരുമ്പോൾ ഇംഗ്ലീഷിലൊരു പദപ്രയോഗമുണ്ട്, digging one's grave with one's own teeth. നിങ്ങൾ നിങ്ങളുടെ ശവം ശവക്കുഴി നിങ്ങളുടെ പല്ലുകൊണ്ട് കുഴിച്ചെടുക്കുക എന്നൊരു പദപ്രയോഗമുണ്ട്. വളരെ അർത്ഥവത്താണ്. അപ്പോൾ അതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. അവിടെ എന്താണ്? സാധ്യതകളെ അന്വേഷിക്കാതെ വെറും ഉപഭോക്ത മടി പൂണ്ട് ഉപഭോക്തൃ സംസ്കാരത്തിൻ്റെ ഇരകളായി കഴിയുമ്പോൾ അത് മരണത്തിലേക്കുള്ള യാത്രയാണ് എന്ന തിരിച്ചറിവാണ് അവിടെയുള്ളത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഓരോരുത്തരുടെയും ഉള്ളിൽ പ്രപഞ്ചം പോലെ സാധ്യതകളുണ്ട് എന്നും അതിനെ അനവരതം ഏകാഗ്രതയോടെ ഫുൾ ഫോക്കസിൽ അനുധാ അന്വേഷിച്ച് അത് വെളിപ്പെടുത്തുക എന്നതാണ് നമ്മുടെ പരമമായ ലക്ഷ്യമെന്നുള്ള തിരിച്ചറിവ് ലോകത്തിലുള്ള എല്ലാ സംസ്കാരത്തിലും ആത്മീയ പാരമ്പര്യത്തിലും ഉണ്ടായിരുന്നു. ഉദാഹരണമായിട്ട് ഇന്ത്യൻ ഫിലോസഫി, ഇന്ത്യൻ റിലീജിയസ് ഫിലോസഫിയിൽ യാഥാർത്ഥ്യത്തെ രണ്ട് തരത്തിലാണ് തിരിച്ചിരിക്കുന്നത്. ഒന്ന് manifest and the other is unmanifest. അപ്പോൾ സംഭവിക്കേണ്ടത് എന്താണ്? മനുഷ്യൻ്റെ കടമ എന്താണ്? വെളിപ്പെടാതിരിക്കുന്നതിനെ അൺമാനിഫെസ്റ്റ് റിയാലിറ്റി, അതിനെ വെളിപ്പെടുത്തുക. മാനിഫെസ്റ്റിംഗ് the unmanifest, അതാണ് മനുഷ്യൻ്റെ ചുമതല. അത് ലോകത്തിൽ മറ്റൊരു മൃഗത്തിനോ പക്ഷിക്കോ ജീവജാലങ്ങൾക്കോ ഇല്ല. മനുഷ്യന് മാത്രം കൊടുത്തിരിക്കുന്ന പ്രത്യേകമായ കഴിവാണ് ഇതുവരെ വെളിപ്പെട്ട് വരാത്തതിനെ വെളിപ്പെടുത്തുക. To manifest the unmanifest or to reveal the not yet. Not yet. നമുക്കറിയാം ശാസ്ത്രം പുരോഗ പുരോഗമിക്കുന്ന അങ്ങനെയാണ്. ഇതുവരെ ഇല്ലാത്തതിനെ സൃഷ്ടിക്കുക അല്ലെങ്കിൽ കണ്ടുപിടിക്കുക, അത് മനുഷ്യരുടെ പ്രയോജനത്തായി പ്രയോജനത്തിനായി ദാനം ചെയ്യുക. ഇതാണ് സയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആത്മാവിലും ഒരു സയൻസ് ഉണ്ട്. That is the revelation of the unmanifest and making it manifest. അപ്പോൾ യേശുവിൻ്റെ അത്ഭുത പ്രവൃത്തികളെല്ലാം അടങ്ങിയിരിക്കുന്ന ഘടകം ഇതാണ്, ടു മാനിഫെസ്റ്റ് the unmanifest. ഇപ്പോൾ ഒരു ബാലൻ്റെ കയ്യിൽ നിന്ന് അപ്പക്കഷ്ണം വാങ്ങിച്ച് അയ്യായിരം പേരെ പോഷിപ്പിക്കണമെങ്കിൽ അതിൽ തന്നെ അടങ്ങിയിരിക്കുന്ന സാധ്യതകൾ എന്താണെന്ന് തിരിച്ചറിയാൻ മനുഷ്യർക്ക് കഴിവില്ലാത്തതും ദൈവത്തിന് കഴിയുന്നതുമാണ് എന്ന സൂചന മാത്രമാണ്. കാനാവിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കിയെങ്കിൽ വെള്ളത്തിന് അങ്ങനെ ഒരു സാധ്യതയുണ്ട്. അത് തിരിച്ചറിയാനുള്ള കണ്ണ് നിങ്ങൾക്കുണ്ടാകണം. നിങ്ങളുടെ ജീവിതമാകുന്ന വെള്ളം ദൈവത്തിൻ്റെ വീഞ്ഞായ വലിയ അനുഗ്രഹമായി രൂപാന്തരപ്പെടുത്തുവാനുള്ള സാധ്യതയുണ്ട്. അത് തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയണം. അതിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടാകണം. വിശ്വസിക്കുന്നവർ അതനുസരിച്ച് പ്രവർത്തിക്കണം. ഇതാണ് ജീവൻ്റെ മർമ്മം. എന്നാൽ ഇതിന് ഘടകവിരുദ്ധമായി പ്രവർത്തിക്കുന്ന മർമ്മമാണ് മരണത്തിൻ്റെ മർമ്മം. അതെന്താണ്? മറഞ്ഞിരിക്കുക. മറഞ്ഞിരിക്കുക. ഈ മറഞ്ഞിരിക്കുമ്പോൾ യാതൊരു പുരോഗതിയും സാധ്യമല്ല എന്ന് ഞാൻ നിങ്ങളോട് പറയണം. മറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ, ഒളിവിലായിരിക്കുന്ന അവസ്ഥയിൽ യാതൊരു പുരോഗതിയും സാധ്യമല്ല, ഒരു മാറ്റവും സ്വീകാര്യമല്ല. ലോകത്തിൽ മനുഷ്യ മനുഷ്യ സ്വഭാവം മറഞ്ഞിരിപ്പിൻ്റെ സ്വഭാവമായതുകൊണ്ടാണ് പുതിയ പുതിയ ആശയങ്ങൾ, പുതിയ പുതിയ സാധ്യതകൾ വരുമ്പോൾ മനുഷ്യർ വളരെ നെഗറ്റീവായിട്ട്, നിഷേധാത്മകമായി അതിനെ എതിർക്കുന്നത്. അത് മരണത്തിൻ്റെ മർമ്മമാണ്. ആത്മാ ആധ്യാത്മികമായ ദർശനത്തിൽ നോക്കുമ്പോൾ അത് മരണത്തിൻ്റെ മർമ്മമാണ്. അപ്പോൾ ഈ ഒരു തത്വം മനസ്സിലായെങ്കിൽ, ഈ തത്വം, ഈ ആശയം മനസ്സിലായില്ലെങ്കിൽ യേശുവിൻ്റെ പ്രസ്താവന മനസ്സിലാക്കാൻ സാധ്യമല്ല. യേശു എന്തെങ്കിലും പറയുമ്പോൾ അതിൽ ലോകത്തിൻ്റെ യാഥാർത്ഥ്യത്തിൻ്റെ ആകെ തുകയുണ്ട് എന്ന് മനസ്സിലാക്കണം. നാം യേശുവിനെപ്പറ്റി വിചാരിച്ചിരിക്കുന്നത് എൻ്റെ കൊച്ചു പിള്ളേരോട് അതും ഇതും പറയുന്ന പോലാണെന്നാണ്. ശിശുക്കൾക്ക് മനസ്സിലാകുന്നത് പോലെ നിത്യസത്യങ്ങൾ പറയുക എന്നതാണ് യേശുവിൻ്റെ പ്രത്യേകത. പോട്ടെ, അതിലോട്ട് ഞാൻ കൂടുതൽ പ്രവേശിക്കുന്നില്ല. അപ്പോൾ ഇവിടെ നടക്കുന്നത് ദൈവരാജ്യത്തിൻ്റെ സാക്ഷിയായ ഒരു വ്യക്തിയെ യേശു ആഹ്വാനം ചെയ്യുകയാണ്, ഇൻവൈറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അവനെന്ത് പറയുന്നു? ഞാൻ പോയി എൻ്റെ അപ്പനെ കുഴിച്ചിട്ടിട്ട് വരാം. അതിൻ്റെ അർത്ഥം എന്താണ്? അതൊരു ഒഴികഴിവാണ്. യേശു പെട്ടെന്ന് മനസ്സിലാക്കി അതൊരു ഒഴികഴിവാണ്. എനിക്ക് എൻ്റെ അവസ്ഥയിൽ യാതൊരു മാറ്റവും സ്വീകാര്യമല്ല. എനിക്ക് ഇപ്പോൾ ഒഴുകിപ്പോകുന്നത് പോലെ അങ്ങ് പോകണമെന്നാണ് താല്പര്യം. എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഇതല്ലേ നമ്മുടെ അവസ്ഥ? ഇതല്ലേ നമ്മുടെ മനോഭാവം? ജീവിതത്തിൽ ഏതെല്ലാം ഏതെല്ലാം അവസരങ്ങളിൽ, ഏതെല്ലാം ഘട്ടങ്ങളിൽ പുതിയ പുതിയ സാധ്യതകൾ വന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ കവാടത്തിൽ മുട്ടിവിളിച്ചിട്ടുണ്ട്. ആ സമയത്തെല്ലാം അപ്പനെ കുഴിച്ചിടട്ടെ എന്ന് പറയുന്നത് പോലെ നാമും പുറകോട്ട് പിൻവലിഞ്ഞവരാണ്. അത് ലോകത്തിൽ വളരെ അധികമായി നടക്കുന്ന ഒരു പാറ്റേണാണിത്. അതുകൊണ്ട് ആക്ഷരികമായി അപ്പനെ കുഴിച്ചിടുക എന്നുള്ളതല്ല, പിന്നെയോ ദൈവികമായ സാധ്യതകൾ, വളരെയധികം അഭികാമ്യമായ സാധ്യതകളുടെ മുമ്പിൽ നാം എത്തുമ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ ഏത് ഒഴികഴിവും കണ്ടുപിടിക്കുന്നൊരു സ്വഭാവം നമ്മുടെ മനുഷ്യ സ്വഭാവത്തിൻ്റെ വൈകല്യത്തെ വിളിച്ചറിയിക്കുന്നതാണ്. നാം നമ്മുടെ തന്നെ ശത്രുക്കളാണ്. നമുക്ക് ലഭിക്കാവുന്ന അനുഗ്രഹങ്ങൾക്കെതിരെ നമ്മുടെ ജീവിതത്തിൻ്റെ വാതിലുകൾ കൊട്ടി അടയ്ക്കുന്നത് നാം തന്നെയാണ്. ഈ ഒരു യാഥാർത്ഥ്യത്തെപ്പറ്റി നമുക്ക് ബോധമുണ്ടാകണം. അല്ലാത്തിടത്തോളം കാലം നാം ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് പട്ടുപോകും. ആദാമും ഹവ്വായും അവിടെ ഒളിച്ചിരുന്നു, തോട്ടത്തിൽ ഒളിച്ചിരുന്നു. എന്നാൽ അവരെ അന്വേഷിച്ച് കടന്നു വന്ന് അവരെ വീണ്ടും കർമ്മോത്സുകതയിലേക്ക് തിരിച്ച് കൊണ്ടുവരുവാൻ ശ്രമിക്കുന്ന ഒരു ദൈവത്തിൻ്റെ കൃപയും നീതിയുമുണ്ട്. അതാണ് മനുഷ്യൻ്റെ പ്രത്യാശ. ആ സ്വഭാവമുള്ളത് കൊണ്ടാണ് ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയക്കുകയും മനുഷ്യനാൽ എങ്ങനെ ആയിരിക്കണമെന്ന ഒരു മാതൃക ആത്യന്തികമായി എല്ലാ കാലത്തേക്കും പ്രസക്തമായ വിധത്തിൽ കാണിക്കുകയും ചെയ്തു. നാം യേശുവിനെ നോക്കുമ്പോൾ അവൻ രൂപാന്തരത്തിൻ്റെ രാജാവാണ്.
ലോകത്തിൽ കണ്ട രാജാ രാജാക്കന്മാരെല്ലാം സ്റ്റേറ്റസ് കോയുടെ രാജാക്കന്മാരാണ്. യേശുവോ, ഞാൻ മനുഷ്യൻ്റെ സ്വഭാവത്തെപ്പറ്റിയാണ് പറയുന്നത്, അല്ലാതെ ഭൗതികമായ നേട്ടങ്ങളെ പറ്റിയല്ല. സാമ്രാജ്യങ്ങളുണ്ടാക്കിയ രാജാക്കന്മാരുണ്ട്, അവരെ പറ്റിയല്ല ഞാനീ പറയുന്നത്. അതല്ല ഇവിടുത്തെ പ്രശ്നം. മനുഷ്യൻ്റെ സ്വഭാവം, മനുഷ്യത്വം, അതിൽ മുൻപോട്ട് പോകാം. ഇപ്പോഴായിരിക്കുന്നതിനേക്കാൾ അത്ഭുതകരമായ പരിവർത്തനം, രൂപാന്തരം, മനുഷ്യൻ ദൈവത്തെ പോലെ ആയിത്തീരാം, ദൈവമക്കളായിത്തീരാം എന്ന് വിശ്വസിക്കാൻ അപ്രകാരമുള്ള ഒരു വഴി തുറക്കുവാൻ, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് പറഞ്ഞ് ചരിത്രത്തിൽ പ്രവേശിച്ച ഒരേ വ്യക്തി യേശു മാത്രമാണ്. ആ തത്വമാണ് ജീവൻ്റെ തത്വം. അതുകൊണ്ടാണ് യേശുവിനെ ജീവൻ്റെ വെളിച്ചമാകുന്നുവെന്ന് യോഹന്നാൻ സാക്ഷീകരിക്കുന്നത്. അതിന് വ്യത്യസ്തമായി അതിൻ്റെ എതിർ ഡയറക്ഷനിൽ സഞ്ചരിക്കുന്ന മർമ്മമാണ് ഈ മരണത്തിൻ്റെ മർമ്മം. നാം എല്ലാവരും അപ്പനെ കുഴിച്ചിടുക എന്ന് പറയുന്ന തത്വത്തിൽ പ്രവർത്തിക്കുന്നവരാണോ അല്ലയോ എന്ന് നാം ചിന്തിക്കേണ്ട കാലം വൈകിയിരിക്കുന്നു. നാം പലപ്പോഴും ഈ പലവിധമായ സംഘടനകളെയൊക്കെ ആശ്രയിച്ച് നിൽക്കുന്നത് നിലനിൽപ്പിൻ്റെ മതബോധം കൊണ്ട് മാത്രമാണ്. അത് മരണത്തിൻ്റെ മർമ്മമാണ് എന്ന് നാം തിരിച്ചറിയുന്നില്ല. നമ്മുടെ വലിയ ഭക്തിയൊക്കെ മരണത്തിൻ്റെ ഭക്തിയാണ്. നമ്മുടെ ആചാരങ്ങൾ മരണത്തിൻ്റെ ആചാരങ്ങളാണ്. നമ്മുടെ ഐഡൻറ്റിറ്റി മതത്തിൻ്റെ മത നമ്മുടെ സഭകളിൽ കൂടെയൊക്കെ നാം വെച്ച് പുലർത്തുന്ന താലോലിക്കുന്ന ഐഡൻറ്റിറ്റി മരണത്തിൻ്റെ ഐഡൻറ്റിറ്റിയാണ് എന്ന് തിരിച്ചറിയുന്നില്ല. വലിയ ദുഃഖമാണ്. ആ ദുഃഖമാണ് വാസ്തവത്തിൽ യേശു ഗെത്സെമനത്തോട്ടത്തിൽ അനുഭവിച്ചത്. ഹൃദയം പൊട്ടി രക്തം വിയർപ്പായി ഒലിക്കത്തക്കവണ്ണം മനുഷ്യപുത്രൻ യാതന അനുഭവിച്ചുവെങ്കിൽ അതിപ്രകാരമുള്ള തിരിച്ചറിവിൽ കൂടെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് യേശു പറയുന്നത്, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ, നീയോ സ്വർഗരാജ്യത്തെ സാക്ഷിക്കുക. എൻ്റെ സ്വർഗരാജ്യം എന്താണ്? പുതിയ പുതിയ സാധ്യതകൾ. ഞാൻ എൻ്റെ ഒരു പുസ്തകത്തിൽ പറയുന്നത്, the kingdom of God is the sign of a new beginning. ദൈവരാജ്യമോ പുതിയ ആരംഭങ്ങളുടെ ഒരു ആശ്വാസമാണ്, ഒരു ഒരു ഗ്യാരണ്ടിയാണ്, അല്ലെങ്കിൽ അതിലേക്കുള്ള കവാടമാണ്. അത് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. അതുകൊണ്ട് യേശുവിൽ കണ്ട ആത്മീകമായ ചലനാത്മകത, അതിൻ്റെ ഒരു അംശമെങ്കിലും പ്രാപിക്കാൻ നമുക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ, നാം ഓരോ സഭാവിഭാഗങ്ങളിൽ ഇങ്ങനെ ചത്ത ശവം പോലെ അങ്ങ് കിടക്കുകയാണ്. Frozen specimens of humanity. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറുടെ ശവശരീരം അവിടെ ഇങ്ങനെ പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ എഴുപത് വർഷം, എൺപത് വർഷം, തൊണ്ണൂറ് വർഷം പ്രിസർവ് ചെയ്തിരിക്കുന്ന ശവശരീരം പോലെ, മതശവശരീരം പോലെ നാം ഇരിക്കുകയാണ്. ഈ സമയത്ത് റഫീഖ് അഹമ്മദിൻ്റെ ഒരു ചെറിയ കവിത, സിനിമയ്ക്ക് പാട്ടെഴുതുന്ന റഫീഖ് അഹമ്മദിൻ്റെ ഒരു രണ്ട് മൂന്ന് വരികളുടെ ഒരു കവിതയുണ്ട്. അതിലൊരു പടമുണ്ട്. അതാണ് മുസ്ലിം സ്ത്രീകൾ പർദ്ദ ധരിച്ചിരിക്കുന്നത്, അവരുടെ കണ്ണ് മാത്രം കാണാം. അതിൽ താഴെ അദ്ദേഹം എഴുതിയിരിക്കുന്നത്, മൃതശരീരമല്ല മതശരീരം. മൃത, ഇത് ഈ കാണുന്നത് ശവമല്ല, പിന്നെയോ മതം അവർക്ക് നൽകിയ ശരീരമാണെന്നായി പറയുന്നത്. മൃതശരീരമല്ല മതശരീരം. പക്ഷേ ഇത് രണ്ടും ഒന്നായി തീരുകയാണ്. മതത്തിൻ്റെ പ്രയാ പ്രയാസം ഇത് തന്നെയാണ്. ഇത് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ. അതുകൊണ്ടാണ് മതത്തിന് അപ്പുറത്ത് ദൈവീകമായൊരു ചക്രവാളമുണ്ട് എന്ന ലോകത്തെ അറിയിക്കുവാനായി മനുഷ്യപുത്രൻ വചനം ജഡമായി ലോകത്തിലേക്ക് കടന്നു വന്നു. ആ ആഹ്വാനം കേൾക്കുവാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ.